ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് ഡെൻഡ്രോബിയം സ്പെഷ്യൽ വെറൈറ്റി ഓർക്കിഡിൻ്റെ കോംബോ ഓഫറും അല്ലാതെയും ഉള്ള സെയിൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന ഇതുപോലത്തെ കോംബോ ഓഫറും ഓഫർ സെയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓർക്കിഡിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് തരുമോന്ന്, അല്ലെങ്കിൽ ഇതിന് എത്ര വർഷമായി. ഇതൊരു മൂന്നര വർഷമായിട്ടുണ്ടാവും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. വലിയൊരു മദർ പ്ലാന്റ് ആണ്. ഇതുമ്മേലെ സീസൺ അല്ലാതെ തന്നെ എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. ഒരുപാട് സ്പൈക്ക് വന്നതുമ്മേലെ വീണ്ടും സ്പൈക്ക് വരും, വീണ്ടും വീണ്ടും പൂവും, ഒന്നും നാ ഒന്നും രണ്ടും മൂന്നും നാലും സ്പൈക്ക് വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് രൂപയുടെ സീഡ്ലിങ്സ് നമ്മുടെ സെയിലിന് ഇട്ടിട്ടുണ്ടായല്ലോ, അതിപ്പോൾ ഫ്ലവറായ ഫോട്ടോസാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ സൈസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഇരുപത്തിനാല് വെറൈറ്റീസാണ് സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആയിരുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കോംബോ ഓഫർ എന്താണെന്നും എത്ര രൂപയാണെന്നൊക്കെ നമുക്ക് വേഗം പറയാം. എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ കോംബോ ഓഫർ എന്ന് പറയാം, പെർ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് പെർ പ്ലാന്റിന് കേട്ടോ. ഒരു തൈക്ക് നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. അല്ല കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട്. അഞ്ച് പ്ലാന്റിന് എഴുന്നൂറ് രൂപ പ്ലസ് സി സി വരും അഞ്ച് പ്ലാന്റിന് കേട്ടോ. അതല്ല പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട്. പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് നമ്മൾ കോംബോ ഓഫറായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് പ്ലസ് പ്ലസ് സി സി വരും. ഫൈവ് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ എഴുന്നൂറ് രൂപ പ്ലസ് സി സി. അതല്ല പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് സി സി. അപ്പോൾ ഈ സ്പെഷ്യൽ വെറൈറ്റിയുടെ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ഈ സ്പെഷ്യൽ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇപ്പോൾ മാർക്കറ്റിൽ അധികം നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും, ഇപ്പോൾ മാർക്കറ്റിൽ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അധികം ആളുടെ കയ്യിലൊന്നും കളക്ഷനൊന്നും എത്തിയിട്ടുണ്ടാവില്ല, അധികം ആൾക്കാരുടെ കയ്യിലൊന്നും നമ്മുടെ ഈ പ്ലാന്റ് എത്തിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ എത്തിക്കൊണ്ടേയിരിക്കുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിന് മിക്കതും കാണാൻ നല്ല, നിങ്ങൾക്ക് ആ ഫ്ലവറിൻ്റെ ഫോട്ടോസ് കാണുമ്പോൾ മനസ്സിലാവും ട്വിസ്റ്റഡ് ആണ്. പിന്നെ ചിലതിന് ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആ സ്പെഷ്യൽ വെറൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പോൾ പുതുതായി വന്ന ഫ്ലവേഴ്സിൻ്റെ ഡെൻഡ്രോബിയം ഓർക്കിഡുകളാണ് നമ്മൾ ഈ സ്പെഷ്യൽ വെറൈറ്റി കൊണ്ട് ഉൾക്കൊള്ളിച്ച് പറയണത് കേട്ടോ. അപ്പോൾ അതിന് നൂറ്റമ്പത് രൂപയാണ്. അതെല്ലാ സീഡ്ലിങ്സ് മറ്റുള്ള സീ ഡെൻഡ്രോബിയത്തിൻ്റെ സാധാരണ സീഡ്ലിങ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് അതിൻ്റെ കോംബോ ഒക്കെ ഇപ്പോഴും ഉണ്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും നമുക്ക് വാട്സപ്പ് നമ്പർ നമുക്ക് മെസ്സേജ് ചെയ്യാം. നമ്പർ സ്ക്രീനിൽ ഫസ്റ്റും കാണിക്കുന്നുണ്ട്, അവസാനവും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഫ്ലവറിൻ്റെ ഫോട്ടോസാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫ്ലവറിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം, അല്ലെങ്കിൽ അതിൻ്റെ നമ്പറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ എല്ലാം തന്നെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഓരോ പ്ലാന്റിൻ്റെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെയാണ്. കണ്ടോ, ഇത് നോക്കിയാൽ നല്ല ബുഷി പ്ലാന്റാണ്. അത് അതിൻ്റെ സൈസ് എല്ലാം അതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് അതിൻ്റെ സൈസിൽ കുറച്ച് വ്യത്യാസം വരും. ചില പ്ലാന്റ് പയ്യെ സ്ലോ സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സ്ലോ ഗ്രോത്താണ്, പക്ഷേ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നമുക്ക് വലുതാവും നമുക്ക് തോന്നില്ല. ചെറിയ പ്ലാന്റുമ്മലായാലും ബഡ് വരും. അപ്പോൾ സ്ലോ ഗ്രോത്താണ് നമ്മളുടെ സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ പ്രത്യേകത. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് അതിൻ്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. ചെറുതുണ്ടാവും, ഒരു ഷൂട്ടുള്ളതുണ്ടാവും, രണ്ട് ഷൂട്ടുള്ളതുണ്ടാവും, നാല്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഫ്ലവറിൻ്റെ സൈസ് നമ്മൾ അതിന് വേണ്ടിയാണ് വിശദമായി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അല്ല സോറി ഫ്ലവറിൻ്റെ അല്ല പ്ലാന്റിൻ്റെ സൈസിൻ്റെ കേട്ടോ നമ്മൾ വിശദമായി കാണിക്കുന്നത് അതിന് വേണ്ടിയാണ്. പിന്നെ ഈ ഫ്ലവറിൻ്റെ ഫോട്ടോസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് വെറൈറ്റി നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഫ്ലവർ കണ്ടാൽ തന്നെ മനസ്സിലാവും, കുറച്ചൊക്കെ ഒരു സ്പെഷ്യലാണ്. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇതേപോലത്തെ സെയിം ഫ്ലവേഴ്സ് ഉണ്ടാവാം, പക്ഷേ ഇതാവില്ല. ഓരോന്നിൻ്റെ I D I ഡിയും അതുപോലെ തന്നെ ഫ്ലവറും നമുക്ക് തിരിച്ചറിയാം. അത് ചിലത് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും ഇത് നമ്മുടെ കയ്യിലുള്ളതെന്ന്, പക്ഷേ അങ്ങനെയല്ല. അതിന് കുറച്ച് കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അത് ശരിക്കും ഡെൻഡ്രോബിയം നന്നായിട്ട് വളർത്തുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പം ഇരുപത്തിനാല് വെറൈറ്റിയാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ കോംബോ ആണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം, അല്ലാതെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റിന് താഴെ വാങ്ങിക്കുകയാണെങ്കിൽ, അപ്പോൾ നാല് പ്ലാന്റ് വരെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ തന്നെയാണ് എടുക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റ് ആകുമ്പോഴാണ് അതിൽ കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട്, പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് സീഡ്ലിങ്സ് ഒരു ആറ് മാസം മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആറ് മാസം ഒരു അഞ്ച് മാസം മുമ്പൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നൂറ്റി ഇരുപത് രൂപയുടെ സീഡ്ലിങ്സ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ കയ്യിലും അത് ഫ്ലവറായിട്ടുണ്ട്. അപ്പം ഇനിയും ഫ്ലവർ ആവാത്തവരുണ്ടെങ്കിൽ അതിന് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസറും കൊടുത്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കണം. ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും മാറി മാറി കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, രാസവളം കൊടുക്കാം, ജൈവവളം കൊടുക്കാം. പക്ഷേ സാഫ് എന്ന് പറയുന്ന സംഭവം നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസവും അല്ലെങ്കിൽ എല്ലാ മാസമെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ അയക്കാം. പിന്നെ നമ്മൾ ഓർഡർ അയക്കണ കാര്യം പറയുമ്പോൾ നമ്മൾ പത്ത് ദിവസമാണ് സമയം പറയണത്. അതിനുള്ളിൽ നമ്മുടെ പ്ലാന്റ് അയച്ചിരിക്കും. ചിലവരുണ്ട് നമ്മുടെ പ്ലാന്റ് നമ്മൾക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ധൃതിയാണ് പ്ലാന്റ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഓഫ് ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും, മുടക്ക് ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ D T D C work ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസം ഇപ്പോൾ വ്യാഴം വരെ നമ്മൾ പ്ലാന്റ് അയക്കുള്ളൂ. ഇല്ല ഇനി അതിൻ്റെ ഇടയിൽ വല്ല മുടക്കുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇടവിട്ടായിരിക്കും നമ്മുടെ പ്ലാന്റ് അയക്കാം കേട്ടോ. അപ്പം അതെല്ലാവരും മനസ്സിലാക്കി വേണം പ്ലാന്റ് ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിലാണ് നമ്മൾ പ്ലാന്റ് അയച്ചു. അതായത് അതിനുള്ളിൽ തന്നെ നമ്മൾ പ്ലാന്റ് അയക്കും. പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഈ പറയണത് കേട്ടോ. പിന്നെ I D ലീഫുമ്മൽ നമ്മൾ നമ്പർ എഴുതി വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ടാഗ് ഇടണത് എല്ലാത്തിനും ടാഗ് ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ലീഫുമ്മൽ എല്ലാത്തിൻ്റെയും നമ്പർ, ഇപ്പോൾ ഫ്ലവറിൻ്റെ കൂടെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അത് നമ്മൾ എഴുതി വിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്ത് ചോദിച്ചോളൂ. പോട്ട് ചെയ്യണ കാര്യവും നമ്മളടുത്ത് ചോദിച്ചോ. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പോട്ട് ചെയ്യണത്, അത് നോക്കിയൊക്കെ എല്ലാവരും ഒന്ന് പോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.